أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أيها الناس، إن الله طيب لا يقبل إلا طيبا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തയ്യിബുൻ, അല്ലാഹു നല്ലവനാണ്, ലാ യഖ്ബലു ഇല്ലാ തയ്യിബൻ, നല്ലതല്ലാതെ ഒന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല. വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ, മുർസലീങ്ങളോട് എന്തെല്ലാം അള്ളാഹു കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം മുഅ്മിനീങ്ങളോടും അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഫഖാൽ, എന്നിട്ട് നബി തങ്ങൾ ഒരു ആയത്ത് പാരായണം ചെയ്യുകയാണ്. യാ അയ്യുഹർ റസൂൽ കുലൂ മിനത്ത് തയ്യിബാത്തി വഅമലു സ്വാലിഹാ. ഓ മുർസലീങ്ങളെ, നിങ്ങൾ നല്ലതിൽ നിന്ന് ഭക്ഷിക്കുകയും അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത ഒരു ആയത്തോതി. വഖാല യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. മുർസലീങ്ങളോട് കൽപ്പിച്ച അതേ രൂപത്തിൽ തന്നെ അള്ളാഹു മുഅ്മിനീങ്ങളോട് പറയാണ്, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക. ഖുർആനിൽ പലയിടങ്ങളിൽ കാണാം ഹലാലൻ ത്വയ്യിബ എന്ന്. ഹലാല് മാത്രമല്ല, അതിൽ നിന്ന് ത്വയ്യിബായത് നല്ലതേ നിങ്ങൾ ഭക്ഷിക്കാവൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ആജ്ഞ പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് പറഞ്ഞത് സുമ്മ ദക്കറ റജുല, പിന്നെ ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുന്നു. യുതീലു സഫർ, അദ്ദേഹം സുദീർഘമായ ഒരു യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദീർഘദൂര യാത്ര ചെയ്തു വരികയാണ്. അശ്റസ വഅഅബറ, അദ്ദേഹം മുടിയൊക്കെ ജടകുത്തിയിട്ടുണ്ട്, ശരീരത്തിൽ പൊടിയൊക്കെ പുരണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ദൂരദിക്കിൽ നിന്ന് വരുന്നയാളാണ് എന്ന് തോന്നിപ്പോകും. അതെന്തിനാ പറഞ്ഞത്? ഒന്ന്, ദീർഘമായ യാത്ര ചെയ്യുന്ന ആളുടെ ദുആ അല്ലാഹു സ്വീകരിക്കും എന്നാണ്. മറ്റൊന്ന്, നമ്മൾക്കറിയാമല്ലോ, ഒരു പാവത്താനായി നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഒരാൾക്ക് എല്ലാവരും എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അദ്ദേഹത്തിന്റെ ഒറ്റ നോട്ടത്തിൽ തന്നെ, കാഴ്ചയിൽ തന്നെ നമ്മൾ കാണുമ്പോൾ ഒരു പാവമാണ് എന്ന് തോന്നിപ്പോകും വിധത്തിൽ. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ സാധാരണ നോട്ടത്തിൽ, ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം വളരെ പാവമാണ് എന്നാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. എന്നിട്ട് യമുദ്ദു യദൈഹി ഇല സമാ, അദ്ദേഹം ഇരു കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തുകയാണ്. ചോദിക്കുന്നു, യാ റബ്ബ്, യാ റബ്ബ്, ഓ റബ്ബേ, എനിക്കിന്നാലിന്നതെല്ലാം നൽകണം, എനിക്കിന്നാലിന്നതെല്ലാം തരണം. വളരെ സുദീർഘമായ പ്രാർത്ഥന അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷേ അള്ളാഹു ഉത്തരം കൊടുക്കുന്നില്ല. കാരണം വമത്അമുഹു ഹറാം, അദ്ദേഹം കഴിച്ചതൊക്കെ ഹറാമാണ്. വമശ്റബുഹു ഹറാം, കുടിച്ചത് ഹറാമാണ്. വമൽബസുഹു ഹറാം, അദ്ദേഹം ധരിച്ചതൊക്കെ ഹറാമാണ്. വഗുദിയ ബിൽ ഹറാം, ഹറാമിൽ ഊട്ടപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. ഫഅന്ന ദാലിക, പിന്നെ ഇങ്ങനെ ദ്വാരുന്നിട്ട് എന്ത് കാര്യമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദുആ സ്വീകരിക്കണമെങ്കിലുള്ള അതിപ്രധാനമായ ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണം ഹലാലാവുക. നാം ഉടുക്കുന്ന ഉടുവടകൾ, നമ്മുടെ റിസ്ഖ്, നാമുമായി ബന്ധപ്പെട്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ ഹലാലായിരിക്കണം. ആ ഹലാലായ രൂപത്തിലാകുമ്പോൾ മാത്രമേ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതല്ലാതെ കുറേ നമ്മൾ കുത്തിമറിഞ്ഞ് അള്ളാഹു അത് തരണേ ഇത് തരണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കല്യാണമൊക്കെ നടത്താൻ പഠിച്ചാൽ നല്ല സന്തോഷത്തിലാക്കണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കല്യാണത്തിന് ഫുള്ള് എന്താ ലോൺ എടുത്തിട്ടാണ് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഭക്ഷണമൊക്കെ തയ്യാറാക്കി സംഭവമാക്കി കൊടുത്ത് പിന്നെ അവിടെ ഇനി വലിയ ഔലിയാനെ കൊണ്ടുവന്ന് ദ്വാരിപ്പിച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഉള്ളതനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ മതി. ഹലാലായ മാർഗത്തിലൂടെ മാത്രമേ സമ്പാദിക്കാൻ പാടുള്ളൂ. ആ ഹലാലായത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ആ ഹലാലായത് മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. ആ ഹലാലായ രൂപത്തിലേ ജീവിക്കാൻ പാടുള്ളൂ. എങ്കിലേ നമ്മുടെ ദുആ സ്വീകരിക്കൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ദുആന്റെ ഏറ്റവും വലിയ ഒരു അദബും ആ ദുആഇന് ഇജാബത്ത് കിട്ടേണ്ട ഒരു കാര്യവുമാണ് ഹലാലായതുമായി ബന്ധപ്പെടുക എന്നത്. മറ്റൊരു കാര്യം, ലാ തദഉ അലാ അൻഫുസിക്കും. മറ്റൊരു ഹദീസിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തദഉ അലാ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിനെതിരെ നിങ്ങൾ ദ്വാരിക്കരുത്. ചിലരൊക്കെ ചിലപ്പോൾ രോഗം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അങ്ങനെ മരിച്ചു കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ ഇതിനും നല്ലത് മരിക്കാണ് എന്നൊന്നും പറയാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പഴിച്ചുകൊണ്ട് എതിരായി നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. വലാ തദഉ അലാ ഔലാദിക്കും, മക്കൾക്കെതിരെ ദ്വാരിക്കാൻ പാടില്ല. നീ നശിച്ചു പോട്ടെ, നീ ഒരിക്കലും നന്നാവില്ല, ഗുരുത്തം കെട്ട് പോട്ടെ എന്ന് പറയാൻ പാടില്ല. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ സ്വത്തിനെതിരെ നിങ്ങൾ ദ്വാരിക്കാൻ പാടില്ല. ഈ ഹദീസ് പറയാൻ തന്നെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് ഇങ്ങനെ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു യാത്രയിൽ ഒരാൾ തന്റെ വഴിയിൽ ഒട്ടകത്തിൽ ഇങ്ങനെ കയറുന്നുണ്ട്. ആ കയറുന്ന സമയത്ത് ഒട്ടകം വഴങ്ങി കൊടുക്കുന്നില്ല. അപ്പോ ഈ ഒട്ടകം നശിച്ചു പോട്ടെ, നശിച്ച ഒരു ഒട്ടകം, നമ്മൾ പറയല്ലേ വണ്ടി എത്രയും സ്റ്റാർട്ട് അല്ലെങ്കിൽ നശിച്ചൊരു വാഹനം, അതന്നെ ആ വർത്തമാനം പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വലാ തദ്ഉ അലാ ഔലാദിക്കും വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ ധനത്തിന് നിങ്ങളുടെ സ്വത്തിനെതിരെ നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. അങ്ങനെ ദുആ ചെയ്താൽ എന്താ കാരണം? ലാ തുവാഫിഖു മിനല്ലാഹി സാഅ യുസ്അലു ഫീഹാ അതാഅൻ ഫയസ്തജീബു ലക്കും. അള്ളാഹുവിന് ദുആ സ്വീകരിക്കുന്ന ഒരു സമയമുണ്ട്. അതേതാ സമയം എന്നറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന ആ സമയമായിരിക്കും. ആ സമയവും നിങ്ങളുടെ ദുആയോട് യോജിച്ച് വന്നാൽ പിന്നെ മക്കൾ നന്നാവില്ല. പിന്നെ മക്കൾ നന്നാവായിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ ദ്വാരുന്നതാണ് അവർക്കെതിരെ. പിന്നെ നമ്മുടെ ശരീരത്തിനെതിരെ നമ്മൾ ദ്വാരുന്നതാണ്, അത് അള്ളാഹു സ്വീകരിച്ചതാണ്. നമ്മുടെ സ്വത്തിനെതിരെ നമ്മൾ തന്നെ ദ്വാരുന്നതാണ്, അത് അള്ളാഹു സ്വീകരിച്ചതാണ്, കുറിക്ക് കൊണ്ടതാണ്. അത് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കെതിരെയോ നമ്മുടെ സ്വത്തിനെതിരെയോ മക്കൾക്കെതിരെയോ ഒന്നും ദുആ ചെയ്യാതിരിക്കുക എന്നത് ദുആന്റെ അദബാണ്. ഈ അദബൊക്കെ നമ്മൾ പാലിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ പകർത്താൻ അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ കർമ്മമായി സ്വീകരിച്ച് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്. അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. മർഹമത്ത് നൽകണേ അല്ലാഹ്. അവർക്ക് സ്വർഗം നൽകണേ അല്ലാഹ്. നരകം ഹറാമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോട് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കണേ അല്ലാഹ്. പടച്ചോനെ, അല്ലാഹുവേ, ഇന്നത്തെ ദിവസം നല്ല ഖൈറായ ദിവസമാക്കണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിനിവിടെ പങ്കെടുത്തവർക്ക് അല്ലാഹുവേ മരണം വരെ സുബ്ഹ് ജമാഅത്തായി നിസ്കരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദാഇൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ റഹ്മാനെ. ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും ഇന്നലത്തേതിനേക്കാൾ ഒരമലും കൊണ്ടെങ്കിലും ഇന്ന് മുൻകടക്കാനും അല്ലാഹുവേ തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുള്ള വലിയ തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.